സ്വാതന്ത്ര്യ സമര സേനാനി, പത്രാധിപർ, സംസ്ഥാന മന്ത്രി തുടങ്ങിയ നിലകളിൽ ശ്രദ്ധേയനായ കോൺഗ്രസ് നേതാവാണ് കെ എ ദാമോധരമേനോൻ. എറണാകുളം ജില്ലയിലെ കരുമാലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ആറ് ജൂൺ പത്തിന് ജനനം. താഴത്തുവീട്ടിൽ ടി ആർ അച്യുതൻ പിള്ള, ചന്ദ്രത്തിൽ കളപ്പുരയ്ക്കൽ തങ്കു അമ്മ എന്നിവർ മാതാപിതാക്കൾ. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ പിതാവ് മരണപ്പെട്ടു. തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥനായിരുന്ന ജ്യേഷ്ഠൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്കൂൾ പഠനകാലത്തു തന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി. അന്നത്തെ തിരുവിതാംകൂർ ദിവാൻ ടി രാഘവയ്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ കോളേജുകളിലെ ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ നടന്ന വിദ്യാർത്ഥി സമരത്തിലും സജീവ പങ്കാളിത്തം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദം നേടി. ബിരുദം നേടിയ ശേഷം ദാമോദരമേനോൻ അല്പകാലം ദേവസ്വം വകുപ്പിൽ ജോലി ചെയ്തു. തുടർന്ന് മെച്ചപ്പെട്ട ഉദ്യോഗം തേടി ബർമ്മയിലെത്തി. അവിടെ സർക്കാർ അധ്യാപകനായി ജോലി സ്വീകരിച്ചു. എന്നാൽ ദേശീയ സമരത്തിൽ ഭാഗമാകാനുള്ള ആവേശം അടക്കി വെക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ മടങ്ങിയെത്തി. തിരുവനന്തപുരം ലോ കോളേജിൽ നിയമവിദ്യാർത്ഥിയുമായി. തുടർന്ന് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ പ്രാക്ടീസും ആരംഭിച്ചു. പാലക്കാട്ടു നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ദാമോദരമേനോനാണ് ദാമോദരമേനോന് പോലീസ് ലാത്തിചാർജിൽ ക്രൂരമർദ്ദനമേറ്റു. ഒൻപതു മാസത്തെ ജയിൽ ശിക്ഷയും ലഭിച്ചു. ആദ്യം കോയമ്പത്തൂർ ജയിലിലും പിന്നീട് ബല്ലാരിയിലുമായി ശിക്ഷ അനുഭവിച്ചു. ജയിൽ മോചിതനായ അദ്ദേഹം മുഴുവൻ സമയ കോൺഗ്രസ് പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായി. സർക്കാർ വിലക്കുലംഘിച്ച് കോഴിക്കോട് കടപ്പുറത്ത് പ്രസംഗിച്ചതിൻ്റെ പേരിൽ അറസ്റ്റും ആറുമാസം തടവും ലഭിച്ചു. ഈ ജയിൽവാസകാലത്താണ് മേനോൻ രാഷ്ട്രീയ വിജ്ഞാനം എന്ന ആദ്യ കൃതി രചിച്ചത്. നിയമവിദ്യാർത്ഥിയായിരിക്കെയാണ് ദാമോദരമേനോൻ ചിന്തകനും പത്രാധിപനുമായ കേസരി എ ബാലകൃഷ്ണയുമായുള്ള ബന്ധം സ്ഥാപിക്കുന്നത്. ഈ ബന്ധം മേനോനെ പത്രപ്രവർത്തനത്തിൽ തത്പരനാക്കി. പത്രപ്രവർത്തനത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് അദ്ദേഹം പരിഗണിച്ചത്.
തിരുവനന്തപുരത്തെ കമലാലയം ബുക്ക് ഡിപ്പോ ഉടമയായ പുളിക്കുന്നത്ത് രാമൻ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച വാരികയാണ് സമദർശി. കേസരി എ ബാലകൃഷ്ണയെ പോലുള്ള പ്രഗത്ഭർ സമദർശിയുടെ പത്രാധിപത്യം വഹിച്ചിരുന്നു. തിരുവനന്തപുരത്ത് അഭിഭാഷകനായി പ്രവർത്തിക്കവേ ദാമോദരമേനോൻ സമദർശിയുടെ പത്രാധിപരായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് പ്രസാധകരായ കൂറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ദാമോദരമേനോനെ മാതൃഭൂമിയിലേക്ക് ക്ഷണിച്ചത്. വക്കീൽ ജോലി ഉപേക്ഷിച്ച് അദ്ദേഹം കോഴിക്കോട്ടെത്തി പത്രാധിപ ചുമതല ഏറ്റെടുത്തു. ദേശീയ പ്രസ്ഥാനം ഏറ്റവും പ്രക്ഷുബ്ധമായ കാലമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യാ സമരം ആരംഭിച്ചപ്പോൾ പത്രാധിപരുടെ കസേരയിൽ നിന്ന് ദാമോദരമേനോനെ പോലീസ് അറസ്റ്റു ചെയ്ത് കൊണ്ടുപോയത് വൻ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കെ പി കേശവമേനോൻ സിംഗപ്പൂരിൽ നിന്ന് മടങ്ങി വന്ന് പത്രാധിപ ചുമതല ഏറ്റെടുക്കും വരെ അദ്ദേഹം മാതൃഭൂമിയെ നയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വരെ റെസിഡന്റ് എഡിറ്റർ എന്ന നിലയിൽ കൊച്ചിയിലും മേനോൻ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ മേനോൻ ലീലയെ വിവാഹം കഴിച്ചു. ഭർത്താവിൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ലീലാ ദാമോദര മേനോൻ എന്ന പേരിൽ അവരും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത് കാലഘ കാലഘട്ടത്തിൽ മേനോൻ വീണ്ടും കെ പി സി സി സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഖജാൻജിയുടെ ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കെ പി സി സി പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് വരെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിരുന്നു. തിരുവിതാംകൂറിലെ ഉത്തരവാദ പ്രക്ഷോഭണത്തെ സഹായിക്കാൻ കോഴിക്കോട് രൂപവത്കരിച്ച തിരുവിതാംകൂർ സമരസഹായ സമിതിയുടെ സെക്രട്ടറിയായും ദാമോദരൻ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആലുവയിൽ നടന്ന ഐക്യ കേരള കൺവെൻഷനിൽ കെ കേളപ്പൻ പ്രസിഡന്റും മേനോൻ സെക്രട്ടറിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂറിൽ നിന്ന് താൽക്കാലിക പാർലമെന്റിലേക്കും തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കോൺഗ്രസിൽ പിളർപ്പുണ്ടായി. ആചാര്യ ജെ ബി കൃപലാനി കോൺഗ്രസ് വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി രൂപവത്കരിച്ചപ്പോൾ മേനോൻ ആ കക്ഷിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ലോക്സഭാംഗമായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ അദ്ദേഹം കോൺഗ്രസിൽ തിരിച്ചെത്തി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നടന്ന പ്രഥമ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂരിൽ നിന്ന് മത്സരിച്ച മേനോൻ പരാജയപ്പെട്ടു. കുന്നമംഗലത്തുനിന്ന് മത്സരിച്ച ലീലാ ദാമോദരമേനോൻ വിജയിച്ചു. വിമോചന സമരത്തിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറവൂരിൽ നിന്നും ലീല കുന്നംകുളത്തുനിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. പട്ടം എ താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ മേനോൻ വ്യവസായ മന്ത്രിയായി. പട്ടം രാജിവെച്ചതിനെ തുടർന്ന് നിലവിൽ വന്ന ആർ ശങ്കർ മന്ത്രിസഭയിൽ വ്യവസായ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കേരള പ്രസ് അക്കാദമി രൂപം കൊണ്ടപ്പോൾ ദാമോദരമേനോൻ ആദ്യ ചെയർമാനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ കേരളപ്പിറവി ദിനത്തിൽ തൻ്റെ എഴുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. തോപ്പിലെ നിധി, അലസവേലകൾ, ഭാവനാസൂനം, നർമ്മകഥകൾ, ബാല ബലരാമൻ തുടങ്ങിയവയ്ക്ക് പുറമെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന അപൂർണ ആത്മകഥയും രചിച്ചു. കേരളത്തിലെ സ്ത്രീശക്തിയുടെ പ്രതീകങ്ങളിലൊരാളായിരുന്നു ലീലാ ദാമോദരമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാലിന് പാലക്കാട് പരുത്തിപ്പള്ളി വീട്ടിൽ ജനനം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം ഹിന്ദിയിൽ രാഷ്ട്രവിശാരദ് കരസ്ഥമാക്കി. ദാമോദരമേനോനുമായുള്ള വിവാഹശേഷം കോഴിക്കോട്ടെത്തിയതോടെയാണ് ലീലയുടെ പൊതുജീവിതം ആരംഭിച്ചത്. മൂന്നു പ്രാവശ്യം നിയമസഭാംഗമായ അവർ രാജ്യസഭാംഗമായും പ്രവർത്തിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷനിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ നിഴലിൽ എന്ന ആത്മകഥയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ പത്തിന് എഴുപത്തിരണ്ടാം വയസ്സിൽ.